ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ട് result കിട്ടിയ ഒരു ഫേസ് പാക്കാണ്. ഇതൊരു വൈറൽ ഫേസ് പാക്കാണ്. ഇത് കണ്ടോ, ഈ ഒറ്റ യൂസിൽ നമുക്ക് കിട്ടുന്ന ഒരു result എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ അപ്ലൈ ചെയ്ത കൈയും ചെയ്യാത്ത കൈയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ് കേട്ടോ ഇത്. ഒറ്റ യൂസിൽ തന്നെ മുഖം ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ള നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ വേണ്ടത് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. മുട്ടേൻ്റെ വെള്ള മാത്രം എടുക്കുക, മഞ്ഞ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇതിനൊരു മുട്ടേൻ്റെ സ്മെല്ലെല്ലാം ഉണ്ടാവുമെന്നൊന്നും പേടിക്കണ്ട. ഇതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യുമ്പോൾ മുട്ടേൻ്റെ സ്മെല്ലൊന്നും ഒട്ടും തന്നെ ഉണ്ടാവില്ല. അത് മുട്ടയാന്ന് പോലും മനസ്സിലാവില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു നാല് ഒരു തുള്ളി, നാല് തുള്ളി എന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂണെല്ലാം ചെറുനാരങ്ങ നീര് മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ചെറുനാരങ്ങ ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇതേപോലെ ഫേസ് പാക്കിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ അത് എന്തെങ്കിലും അലർജി ഉള്ളവരെല്ലാം ആണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് മാത്രം യൂസ് ചെയ്യുക. ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പത ഇങ്ങനെ പൊങ്ങി വരണം ആ ഒരു മുട്ടേൻ്റെ വെള്ളയെന്ന്. ആ ഒരു സമയം വരെ നമ്മളിത് ബീറ്റ് ചെയ്യണം. ഈ ഒരു ബീറ്റ് ചെയ്യേണ്ട ഒരു പണി മാത്രമേ ഈ ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളൂ. വേറെ എക്സ്ട്രാ സാധനങ്ങളൊന്നും ഇനി അധികം ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ബീറ്റിങ്ങിൽ തന്നെ ആ മുട്ടേൻ്റെ സ്മെല്ലെല്ലാം അങ്ങ് പോവും. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് എപ്പോഴാണ് നിങ്ങൾ ബീറ്റിങ് സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിന്ന് പത ഇങ്ങനെ പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബീറ്റിങ് സ്റ്റോപ്പ് ചെയ്യാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ്, നല്ല സ്പീഡിൽ ബീറ്റ് ചെയ്താൽ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക്, നല്ലൊരു പാത്രം എടുക്കുക കേട്ടോ, ഓയിലൊന്നും ഇല്ലാത്ത പാത്രം എടുക്കുക, കഴുകിയിട്ട് തുടച്ചിട്ടെടുക്കുക. അതിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാത്രം നന്നായിട്ട് ചൂടായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല ചൂടുള്ള പാത്രത്തിൽ ഒഴിച്ചാൽ അതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ല വളരെ ചെറുതായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പടങ്ങ് കരിച്ചാളിയറ് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ആയി കിട്ടുക. അത് പാത്രം നല്ല ചൂടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതങ്ങ് ഓഫ് ചെയ്തിട്ട് ചെയ്താൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു ക്രീം പോലെയായി കേട്ടോ. ഇനി ഇത് മുട്ടയാണെന്ന് ഒരാൾ പോലും പറയൂല, കാരണം ആ ഒരു സ്മെല്ലോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. ഒരു ക്രീമായിട്ടാണ് ഇനി ഉണ്ടാകുക. വീണ്ടും ഇത് നമ്മൾ ബീറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന്, അത് ബീറ്റർ വെച്ചിട്ടില്ല, സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് രണ്ട് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു മസാജിങ്ങിലാണ് നമ്മുടെ result വരിക കേട്ടോ. ശരിക്കും നമ്മളൊരു വൈറ്റനിങ് ക്രീമെല്ലോ ഫേസിലിട്ടാൽ എങ്ങനെയാണോ അത് result ഉണ്ടാകുക, ആ ഒരു റിസൾട്ടാണ്. അതായത് ക്രീം തേച്ച പോലത്തെ ഒരു ഫീലാണ് നമുക്കിത് കഴുകിക്കഴിഞ്ഞാൽ മുഖത്ത് കാണാൻ വേണ്ടി പറ്റുക.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു പാർട്ടിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ സമയമില്ല എന്നാണെങ്കിൽ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇതൊന്ന് ചെയ്ത് പിന്നെ ഒന്ന് ഫേസ് ഒന്ന് കഴുകിക്കളഞ്ഞ് അതിൻ്റെ മേലെ വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു മേക്കപ്പ് കൂടി ചെയ്യുകയാണെങ്കിൽ ശരിക്കും ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്തതിനേക്കാൾ ഗുണമാണ്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് രണ്ട് മിനിറ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഫേസിൽ വെച്ചതിന് ശേഷം നിങ്ങളിത് കഴുകിക്കളയുക. കഴുകിക്കളയുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തേക്ക് വരുന്ന ആ ഒരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇത് വളരെ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ വേറൊരു ചാനലിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, കാരണം അത് നല്ലൊരു വൈറലായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് പിന്നെ തുടക്കുമ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ കയ്യിലുള്ളതിനേക്കാളും റിസൾട്ട് ഫേസിലുണ്ടായിരുന്നു, നല്ലൊരു തിളക്കം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ഇതിൽ ആഡ് ചെയ്ത മുട്ടയായാലും ചെറുനാരങ്ങ ആയാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അലർജിയെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കഴിയുമ്പോൾ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു സ്കിൻ വൈറ്റനിങ് ക്രീമെല്ലാം തേച്ചാൽ എങ്ങനെയാണ് ഉണ്ടാകുക, ആ ഒരു റിസൾട്ടാണ് നമുക്കിത് കഴുകിക്കഴിഞ്ഞാൽ ഉണ്ടാകുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വീണ്ടും കാണാം. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. Thanks for watching.